പറയാനില്ല എനിക്ക്. എനിക്കറിയാവുന്നതൊക്കെ, എനിക്കറിയാവുന്ന ഈ കേസിനെ സഹായിക്കുന്ന എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനും ആ കേസ് മുൻപോട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും ഈ രേഖ കൂടി എന്തൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തീർച്ചയായിട്ടും അറിയിച്ചിരിക്കും.
എന്നാലും ആ കുട്ടിക്ക് നീതി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇപ്പോഴത്തെ ഈ ഒരു വിധിയിൽ?
എന്റെ ആംഗിളിലാണ് ഞാൻ പറയുന്നത്. ഞാൻ അന്ന് കണ്ടത്, എനിക്ക് അന്ന് ഞാൻ പറഞ്ഞില്ല അവരെനിക്ക് കൊന്നു കളയണമെന്ന് തോന്നി. എന്റെ കൈ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആക്രമിച്ചാണ് അവര്. അവരെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അത് ഇപ്പോ വിധി വന്നിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു വിധി വന്നതെന്നും എനിക്കറിയില്ല. ഈ വിധി നമുക്ക് പുറത്തേക്ക് കിട്ടിയിട്ടില്ല, വിധിയുടെ പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. അതില് കുറ്റവാളിയേ അല്ല എന്നുള്ള അർത്ഥത്തിലാണോ, അല്ലെങ്കിൽ തെളിവുകൾ പൂർണ്ണമായിട്ടും ശേഖരിക്കാൻ പറ്റിയിട്ടില്ല, ലിങ്ക് കറക്റ്റായിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണോ, ഒന്നും നമുക്കറിയില്ല. അപ്പൊ അതറിയാത്തിടത്തോളം കാലം ഊഹാപോഹ കഥകൾ പറയാൻ ഞാൻ.